ഒരു കുട്ടിയെ കാണാനില്ല. യൗസേപ്പിന്റെ മകൻ യേശു.
പന്ത്രണ്ട് വർഷമായി ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട്.
പന്ത്രണ്ട്.
ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലൊരുങ്ങുന്ന മൂന്നാം നൊമ്പരം എന്ന ചിത്രം ഇരുപത്തിയാറിന് തിയേറ്ററുകളിലെത്തും. സെസൻ മീഡിയ ബാംഗ്ലൂരിന്റെ ബാനറിൽ ജിജി കാർമേഘത്ത് നിർമ്മിച്ച് ജോഷി ഇല്ലത്ത് രചന നടത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മൂന്നാം നൊമ്പരം. ഗാനരചനയും സംഗീത സംവിധാനവും ജോഷി ഇല്ലത്താണ് നിർവഹിക്കുന്നത്. ക്രിസ്തുനാഥന്റെ ചെറുപ്പകാലത്തെ ചില സംഭവങ്ങൾ അഭ്രപാളിയിലെത്തുമ്പോൾ വിശ്വാസി സമൂഹവും കാത്തിരിപ്പിലാണ്.
മൂന്നാം നൊമ്പരം എന്ന സിനിമ കാണാനായിട്ട് എനിക്ക് ഭാഗ്യമുണ്ടായി. കർത്താവിനെ കാണാതെ പോയിട്ട് തിരിച്ചു കിട്ടുന്ന ആ നൊമ്പരത്തിൻ്റെ കഥയാണ് മൂന്നാം നൊമ്പരം.
പ്രിയസുതൻ്റെ ജനനം മുതൽ മരണം വരെ മുറിവേറ്റവളാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയുടെ നൊമ്പരമാണ് മൂന്നാം നൊമ്പരം എന്ന സിനിമയിലൂടെ നാം ദർശിക്കുക.
യേശുവിനെ പന്ത്രണ്ടാം വയസ്സിൽ കാണാതായതും പിന്നെ ദേവാലയത്തിൽ കണ്ടുമുട്ടിയതുമായിട്ടുള്ള സംഭവം മൂന്നാം നൊമ്പരം അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ കലാസൃഷ്ടി സിനിമയിലൂടെ അവതരിപ്പിച്ച എല്ലാവരെയും ഞാൻ അനുമോദിക്കുകയാണ്. മറിയത്തിൻ്റെ ഏഴ് വ്യാകുലങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ഏഴ് വ്യാകുലങ്ങൾ അഥവാ നൊമ്പരം. ശിമിയോന്റെ പ്രവചനവും അത് കഴിഞ്ഞ് ഈജിപ്തിലേക്കുള്ള യാത്രയും മൂന്നാമത്തെ നൊമ്പരമായ പന്ത്രണ്ടാം വയസ്സിൽ യേശുവിനെ കാണാതായതും പിന്നീട് യേശുവിനെ കുരിശിന്റെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയതും കുരിശിന്റെ കീഴിൽ നിന്നതും യേശുവിന്റെ മരണവും മാതാവ് യേശുവിന്റെ മൃതദേഹം മടിയിൽ വെച്ച് പിന്നെ കബറടക്കിയും ഇതൊക്കെ വ്യാകുലങ്ങളാണ്.
കാണാതാകുന്നതിൻ്റെ ദുഃഖം അത് എല്ലാവരുടെയും മനസ്സിനെ ഭാരപ്പെടുത്തുന്നതാണ്. കാണാതായ ആടിൻ്റെ കഥയും കാണാതെ പോയ നാണയത്തിൻ്റെ കഥയും പറഞ്ഞ കർത്താവ് താൻ തന്നെ പന്ത്രണ്ടാം വയസ്സിൽ ദേവാലയത്തിൽ കാണാതാകുന്ന സന്ദർഭത്തെ അഭിമുഖീകരിച്ചിരുന്നു.
നമുക്ക് ലഭിച്ച വലിയൊരു സമ്മാനമാണ് മൂന്നാം നൊമ്പരം എന്ന മനോഹരമായ ഈ ചലച്ചിത്ര കാവ്യം. നമുക്കറിയാം, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മനുഷ്യാവതാരത്തെക്കുറിച്ച്, രക്ഷകനെക്കുറിച്ച്, പരിശുദ്ധ അമ്മയെക്കുറിച്ചൊക്കെയുള്ള ധ്യാനമാണ് നമ്മുടെ വിശ്വാസത്തെ വളർത്തുന്നത്. ആ രീതിയിൽ വളരെ ധീരമായ ഒരു മനസ്സോടെ, ധ്യാനാത്മകമായ ഭാവത്തോടെ ഈ ചലച്ചിത്രം നിർമ്മിച്ച നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ജോഷിയെയും ജിജിയെയും എല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ്.
റോയ് ഫിലിം സ്റ്റുഡിയോയിലാണ് ചിത്രീകരണം പൂർത്തീകരിച്ചത്. അസോസിയേറ്റ് ഡയറക്ടർ ടോണി അത്തിക്കുളവും നെൽസൺ സി വിയുമാണ്. ഫിനാൻസ് കൺട്രോളർ വിൽസൺ സി വിയും പ്രോഗ്രാമർ മധു പോളുമാണ്. പ്രൊഡക്ഷൻ കൺട്രോളർ ദേവരാജനും ടൈറ്റിൽ ഗ്രാഫിക്സ് സിമിൽ ജോസും നിർവഹിക്കുന്നു. Vox news bureau, Kochi.